ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യ സംസ്കരണ ക്യാമ്പയിൻ വാർഡ് തല പ്രഖ്യാപനം നടത്തി. വാർഡ് ഒന്നിൽ കാഞ്ഞിരമ്പാടത്ത് വെച്ച് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി മാർച്ച് മുപ്പതാം തീയതി സീറോ വേസ്റ്റ്, അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് പ്രഖ്യാപിക്കുന്നതിന് നമ്മളെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പ്രഖ്യാപിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. നമ്മുടെ വാർഡുകളിലും അതേമാതിരി അങ്ങാടികളും പിന്നെ എല്ലാതും പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതിന് നിങ്ങളെല്ലാവരും പങ്കാളികളാകണം. ഇതേമാതിരി കത്തിക്കൽ എന്തെങ്കിലും കണ്ടാൽ നമ്മൾ ഫൈന് പെട്ടെന്ന് ഫൈൻ ഇടേണ്ടത് നിർബന്ധമാണ്. അത് നമ്മളല്ല, അത് ആരേലും ഇട്ട് പിന്നെ എവിടേക്കെങ്കിലും ഫോട്ടോ വിട്ടാൽ അത് പെട്ടെന്ന് ഫൈനായിട്ട് വരും. അപ്പോൾ ആരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതിൽ പങ്കാളികളാകണം. എവിടെയും ഒരു വേസ്റ്റ് ഒന്ന് ബയോ പിന്നെ നമ്മൾ പഞ്ചായത്തിന്റെ വക ബയോ പിന്നെ പിന്നെ അങ്ങാടികളിൽ ബൂത്തിൽ ബൂത്തിൽ ബൂത്താണല്ലേ, അങ്ങാടികളിൽ നിന്നും വെക്കുന്നുണ്ട്. അതിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ഉഷ, ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ ജാഫർ സി ടി പി, ക്ഷേമകാര്യ ചെയർപേഴ്സൺ ഇ തസ്നിയ ബാബു, മുൻ മെമ്പർമാരായ വേണു വേലായുധൻ, മുൻ മെമ്പർ ലീല ഹരിദാസ് എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Madina Borewells, Pandikkad, Perinthalmanna, Koppam, seven five one zero six one six one three zero, eight double one three eight three nine eight three eight.